നിന്നെ അവൻ അനാഥയായി കാണുകയും എന്നിട്ട് ആശ്രയം നൽകുകയും ചെയ്തില്ലേ? ആ അനാഥനായ ആൾക്ക് ആശ്രയം നൽകിയതിന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് ബാപ്പ പോയെങ്കിലും വല്യാപ്പ നോക്കി, മൂത്താപ്പ നോക്കി, പിന്നെ ഭാര്യ സമ്പന്നയും പ്രായമുള്ളവളും കച്ചവടക്കാരിയുമായ ഭാര്യ സംരക്ഷിച്ചു. അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. അടുത്തത് ഏഴ്, നിന്നെ അവൻ വഴിയറിയാത്തവനായി കാണുകയും എന്നിട്ട് മാർഗദർശനവും നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വഴിയറിയാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയായിരുന്നു മുഹമ്മദ് എന്നും പിന്നീട് പ്രവാചകനാക്കി മുഹമ്മദിന് നേർമാർഗം മാർഗദർശനം നൽകുകയും ചെയ്തു എന്നൊക്കെയാണ് മുഫസ്സിറുകൾ പറയുന്നത്. നിന്നെ അവൻ ദരിദ്രനായി കാണുകയും എന്നിട്ട് ധന്യത നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതിന് മുഫസ്സിറുകൾ നൽകുന്ന വിശദീകരണം മുഹമ്മദിന് കണ്ടമാനം സ്ത്രീധനം കിട്ടിയില്ലേ എന്നാണ്. അതായത് മുഹമ്മദ് ദരിദ്രനായിരുന്നെങ്കിലും വലിയ സ്ത്രീധനമുള്ള ഒരു ഭാര്യനെ കിട്ടി, വലിയ സമ്പത്തും കച്ചവടവും ഒക്കെയുള്ള ഒരു ഭാര്യനെ മുഹമ്മദിന് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ആ ഭാര്യയുടെ സ്വത്ത് കൊണ്ട് മുഹമ്മദിൻ്റെ ദാരിദ്ര്യം തീർന്നു എന്നാണ് ഇവിടെ മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ സ്ത്രീധനം ഏൽപ്പിച്ചു കൊടുത്തത് അള്ളാഹു മുഹമ്മദിൻ്റെ ദാരിദ്ര്യം നീക്കാൻ കണ്ടെത്തിയ ഒരു മാർഗ